ഇനി പേടിച്ചാൽ പറഞ്ഞാൽ പേടിച്ചല്ലോ.
ഞാൻ കുറേ നേരമായി.
ഇന്ന് തിരുവോണം, ഇതാണ് നമ്മൾ തിരുവോണം ആഘോഷം. ഓൾറെഡി ബ്ലേഡ് ഉണ്ടോ?
സാധാ ബ്ലേഡ് വേണോ?
ഉണ്ടോ? ഇതാ മതി. ഇത് ചട്ടി പിടിയോനെ, ഇത് ചട്ടി പിടിയോനെ. പക്ഷേ നമുക്ക് നഷ്ടപ്പെടും, എന്നാലും കുഴപ്പമില്ല. ജീവൻ്റെ അത്ര ഇല്ലല്ലോ, ജീവനെക്കാട്ടും വലുതൊന്നുമല്ലല്ലോ വല.
ആ അതെ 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 അതെ. അല്ല, ഞാൻ ചോദിച്ചത് ഇതിന് വേറെ ട്രിക്ക് ഉണ്ടോന്ന് അറിയാനേ.
ഇല്ല, ഇതിങ്ങനെ കട്ട് ചെയ്യുന്നു.
പോവോ പോകുന്നൊരു ആശങ്കയായിരുന്നു.
ഇതിനുള്ളിൽ കാറ്റ് വരുന്നു ഏറെ, ഇതിനുള്ളിൽ ഏറെ ഇങ്ങനെ അടിക്കുക.
ഞാൻ ഇവിടെ വന്നിട്ട് കുറേ നേരം. ആ
രക്ഷപ്പെട്ടില്ലേ? ആ മുഖം കണ്ടല്ലേ നല്ലോണം. ഇന്നിപ്പോ തിരുവോണം, നമുക്ക് തിരുവോണമില്ല പെരുന്നാളും ഇല്ല, എല്ലാം ഇല്ല.
അതെ അതെ.
ഏ
കുറച്ച് കുറച്ച് ദിവസമായി തോന്നുന്നു ഇതിനകത്തേക്ക് കുടുങ്ങിയിട്ട്.
ഒരു രണ്ടാഴ്ച ഇതിൻ്റെ പുറകെ കിടക്കുന്നത്.
രണ്ടാഴ്ച. ആ ആ
ഒരു നാല് പ്രാവശ്യം പിടിക്കാൻ വേണ്ടി നടന്നു, കിട്ടിയില്ല.
ഒന്ന് റിലീസായി.
ആ ചേട്ടേ
ഓ
അടങ്ങി അടങ്ങി പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. ഒരു നന്ദി പറഞ്ഞിട്ട് പോടാ.
നാളെ രക്ഷിച്ചു.
സമയത്ര സമയത്ര നോക്ക് സമയത്താ
ഏ സമയം ഏഴ് ഇരുപത്തിനാല്.
തിരുവോണ ദിവസം രാവിലെ ഏഴ് ഇരുപത്തിനാല്. ഇതാ നമ്മുടെ കൂട്ടുകാരെ കണ്ടിട്ടോ, അതാ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടേ.
ഞാനേ അതിൻ്റെ ആദ്യത്തെ.